ഹായ്, ഞാൻ Elizabeth. ആക്ച്വലി ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയണം. ഈവൻ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും ഈ പറഞ്ഞ വീഡിയോകളൊക്കെ എൻ്റെ
മുൻ ഭാര്യ Elizabeth udayan നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങൾ Elizabeth തുറന്നു പറഞ്ഞു. ബാലയുടെ പല വാദങ്ങളും Elizabethിന്റെ വെളിപ്പെടുത്തലുകൾ ഇല്ലാതാക്കുന്നു. ബാലയ്ക്ക് വിവാഹശേഷവും പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെന്നും താനുമായി പ്രണയത്തിലായ സമയത്ത് ബാല മറ്റൊരു സ്ത്രീക്കൊപ്പമാണ് താമസിച്ചിരുന്നതെന്നും Elizabeth പറയുന്നു. ഈ വാർത്തകളോട് പ്രതികരിച്ച് ബാലയും കോകിലയും എത്തിയിരുന്നു. കേരളത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അസൂയയാണത്. ആരെയും കുറ്റം പറയുന്നില്ല. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഒരു പ്രശ്നത്തിനും പോകുന്നില്ല. സമാധാന ജീവിതം നയിക്കുന്നു. ഞങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഇഷ്ടമല്ല. ഇതെന്റെ ആദ്യ വിവാഹമല്ല. എൻ്റെ മുൻ വിവാഹ ജീവിതത്തിൽ ചെറിയ വഴക്കുകൾ നടന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷമായി എനിക്കും കോകിലയ്ക്കുമിടയിൽ ഒരു വഴക്കും നടന്നിട്ടില്ല. ദേഷ്യം വന്നാൽ കോകില ചിരിക്കും. ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ ജീവിതത്തിൽ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഇപ്പോൾ പുറത്തു പോയാൽ എപ്പോഴാണ് വീട്ടിൽ വരാനാകുക എന്നാണ് ചിന്തിക്കുന്നത്. എപ്പോൾ ഭാര്യയുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാമെന്നാണ് മനസ്സിലെന്നും ബാല പറയുന്നു. എവിടെ പോയാലും മാമ വളരെ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് കോകിലയും വ്യക്തമാക്കി. കല്യാണത്തിന് മുൻപ് എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഓരോന്നായി പഠിച്ചു. തെറ്റുപറ്റിയാൽ മാമ പറഞ്ഞു തരും. എന്നേക്കാൾ സ്നേഹം മാമയ്ക്കാണെന്നും കോകില പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം വലിയ ആരോപണമാണ് ബാലയ്ക്കെതിരെ Elizabeth ഉന്നയിച്ചത്. വിദേശത്തുള്ള ഒരു സ്ത്രീയുമായി ബാലയ്ക്ക് ബന്ധമുണ്ടായിരുന്നെന്നാണ് Elizabeth ആരോപിച്ചത്. ഇതൊക്കെ കോടതിയിലോ പോലീസോ ചോദിച്ചാൽ കൊടുക്കാൻ തയ്യാറാണെന്നും Elizabeth വ്യക്തമാക്കി. ആരോപണങ്ങൾ ബാല നിഷേധിക്കുന്നുണ്ട്. അതേസമയം Elizabethിന്റെ ആരോപണങ്ങൾ സത്യമാണെന്ന സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇതാദ്യമായല്ല ബാലയ്ക്കെതിരെ ഇത്തരം ആരോപണം വരുന്നത്. നേരത്തെ ആദ്യ ഭാര്യ അമൃത സുരേഷും ഗുരുതര വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു.